ചൈനയിൽ നിന്നുള്ള രാജ്യാന്തര വൈദ്യുത വാഹന നിർമ്മാതാക്കളായ ബിവൈഡി വിപണി ഒന്നാകെ ഇളക്കിമറിക്കാവുന്ന ശ്രദ്ധേയമായ കണ്ടുപിടുത്തവുമായി രംഗത്തെത്തി. കേവലം 5 മിനിറ്റിൽ ചാർജിംഗ് പൂർത്തിയാക്കാൻ കഴിവുള്ള തകർപ്പൻ ബാറ്ററിയും ചാർജിംഗ് സംവിധാനവുമാണ് ബിവൈഡി പുതിയതായി ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിലൂടെ കാറിന് 249 മൈൽ, ഏകദേശം 400 കിലോമീറ്റർ ദൂരം വരെ സഞ്ചരിക്കാൻ കഴിയുമെന്നാണ് കമ്പനിയുടെ അവകാശവാദം. പുതിയ ചാർജിംഗ് സാങ്കേതിക വിദ്യയിലുള്ള കാറുകളുടെ വിൽപ്പന അടുത്ത മാസം മുതൽ ആരംഭിക്കുമെന്നും ബിവൈഡി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടെ പരമ്പരാഗത വാഹന ഇന്ധനങ്ങളായ പെട്രോളും ഡീസലുമൊക്കെ ഒരു പമ്പിൽ നിന്നും റീഫ്യൂവൽ ചെയ്യുന്ന സമയം കൊണ്ട് തന്നെ വൈദ്യുത വാഹനങ്ങളും ചാർജ് ചെയ്യാൻ കഴിയുമെന്ന് സാരം. വൈദ്യുത വാഹനങ്ങളുടെ വ്യാപനത്തിന് ഏറെ തടസ്സമായി നിന്നിരുന്ന ചാർജിംഗ് സമയം കേവലം 5 മിനിറ്റിലേക്ക് ചുരുങ്ങിയതോടെ ഇവി വിപണി അടുത്ത ഘട്ടം കുതിപ്പിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണെന്നും കരുതാം. ഇതിൻ്റെ പ്രതിഫലനം എന്നോണം ചൈനയിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ബിവൈഡിയുടെ ഓഹരികളും റെക്കോർഡ് ഉയർന്ന നിലവാരത്തിലേക്ക് മുന്നേറിക്കഴിഞ്ഞു. എന്തൊക്കെയാണ് ചാർജിംഗ് സംവിധാനത്തിൻ്റെ പ്രത്യേകതകൾ? ഒന്നാമതായി അതിവേഗ ചാർജിംഗ് സംവിധാനമാണിത്. വൈദ്യുത വാഹനത്തിൻ്റെ പവർ സംവിധാനം 1000 വോൾട്ട് ആർക്കിടെക്ചറും ഉയർന്ന ചാർജിംഗ് വേഗത 1000 കിലോ വാട്ട് അടങ്ങിയതുമാകുന്നു. ഇതിനായി പുതിയ ചാർജിംഗ് ഇൻഫ്രാസ്ട്രക്ചർ സജ്ജമാക്കണം. നിലവിലെ എതിരാളികളായ ടെസ്ല പുറത്തിറക്കിയിട്ടുള്ള സൂപ്പർ ചാർജേഴ്സ് 250 കിലോ വാട്ട് വേഗതയിലാണ് ചാർജ് ചെയ്യുന്നത്. ഇനി രണ്ടാമതായി അതിവേഗത്തിൽ കൂടുതൽ ദൂരം സഞ്ചരിക്കാമെന്നതാകുന്നു സവിശേഷത. ബിവൈഡിയുടെ പുതിയ ഇലക്ട്രിക് സെഡാൻ മോഡൽ കാറായ ഹാൻ എൽ പുതിയ സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് 5 മിനിറ്റ് ചാർജിങ്ങിൽ 470 കിലോമീറ്റർ, ഏകദേശം 292 മൈൽ ദൂരം വരെ സഞ്ചരിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. മൂന്നാമതായി വാഹനത്തിന് മെച്ചപ്പെട്ട പ്രകടനമാണ്. പൂജ്യത്തിൽ നിന്നും മണിക്കൂറിൽ 100 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ കാറിന് 2 സെക്കൻഡ് മതിയാകും. അതേസമയം പുതിയ ചാർജിംഗ് സംവിധാനത്തിനായി അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കേണ്ടി വരും എന്നതാണ് വെല്ലുവിളി. പുതിയ സാങ്കേതികവിദ്യ അടിസ്ഥാനമാക്കിയ ചാർജിംഗ് സംവിധാനം സ്ഥാപിക്കുന്നതിന് ബിവൈഡി തന്നെ മുൻകൈ എടുക്കുമെന്നാണ് റിപ്പോർട്ട്. ചൈനയിൽ മുഴുവനായി 4000 അതിവേഗ ചാർജിംഗ് യൂണിറ്റുകൾ നിർമ്മിക്കാനാണ് കമ്പനി പദ്ധതിയിടുന്നത്. അതേസമയം ഇത് എന്ന് പൂർത്തിയാകുമെന്നോ പുതിയ ചാർജിംഗ് സംവിധാനത്തിലുള്ള അടിസ്ഥാന സൗകര്യ വികസനം സജ്ജമാക്കുന്നതിന് നിക്ഷേപം എങ്ങനെ കണ്ടെത്തുമെന്നോ ബിവൈഡി ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. വിപണിയിൽ ഇനി എന്ത്? എന്തായാലും അമേരിക്കൻ ശതകോടീശ്വരൻ ഇലോൺ മസ്കിന്റെ നേതൃത്വത്തിലുള്ള ടെസ്ലയെ എല്ലാ തരത്തിലും വെല്ലുവിളിക്കാൻ പോകുന്ന വൈദ്യുത വാഹന ബ്രാൻഡായി ബിവൈഡി മാറിക്കഴിഞ്ഞുവെന്ന് ചുരുക്കം. അതേപോലെ അതിവേഗ ചാർജിംഗ് സംവിധാനം അടിസ്ഥാനമാക്കിയാകും ബിവൈഡിയിൽ നിന്നും ഭാവിയിൽ പുതിയ മോഡലുകൾ രംഗത്തിറങ്ങുക. ഇതിലൂടെ ആഗോള വൈദ്യുത വാഹന വിപണിയിൽ ആധിപത്യം നേടാനും ശ്രമിക്കുന്നതായിരിക്കും. കൂടാതെ വൈദ്യുത വാഹനവുമായി ബന്ധപ്പെട്ട സാങ്കേതിക വിദ്യാ മേഖലയിൽ ചൈനയുടെ മുന്നേറ്റത്തിനും ഇത് അടിവരയിടുന്നതാണ്. അതേപോലെ ചാർജിംഗ് സമയം കേവലം 5 മിനിറ്റിലേക്ക് താഴ്ത്തിയതോടെ ഇതുവരെ മടിച്ചു കൂടുതൽ ആളുകൾ വൈദ്യുത വാഹന വിപണിയിലേക്ക് കടന്നു വരും. ഇതിൻ്റെയൊക്കെ പ്രതിഫലനം എന്ന രീതിയിലാണ് ബിവൈഡി ഓഹരികൾ സർവ്വകാല റെക്കോർഡ് ഉയർന്ന നിലവാരത്തിലേക്ക് മുന്നേറിയിട്ടുള്ളത്. ഇന്ത്യക്കുള്ള പാഠമെന്ത്? ചൈനയിൽ നിന്നും 5 മിനിറ്റിൽ ചാർജ് ചെയ്യാവുന്ന ബാറ്ററി സംവിധാനം അവതരിപ്പിച്ചതോടെ രാജ്യത്തെ വൈദ്യുത വാഹന നിർമ്മാതാക്കളിലും സമ്മർദ്ദം പറ്റുന്ന ഘടകമാണ്. ബിവൈഡിയിൽ നിന്നുള്ള മത്സരവും കടുത്തതാകും. കൂടാതെ ബിവൈഡിയുടെ തന്നെ സമാനമായ അതിവേഗ ചാർജിംഗ് സംവിധാനം സ്വായത്തമാക്കുന്നതിനുള്ള വികസന ഗവേഷണ പ്രവർത്തനങ്ങൾക്കായി കൂടുതൽ തുക ചെലവിടേണ്ടിയും വരും. ഇതിനു പുറമെ ആഗോള ബാറ്ററി നിർമ്മാതാക്കളുമായി കൂടുതൽ പങ്കാളിത്തത്തിനും സഹകരണത്തിനും ഇത് പ്രേരിപ്പിച്ചേക്കാം. അതുപോലെ തന്നെ രാജ്യത്ത് സ്ഥാപിച്ചു വരുന്ന ചാർജിംഗ് സംവിധാനത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങളിലും മാറ്റം വരുത്തേണ്ടി വന്നേക്കാം. ഇത്തരം അതിവേഗ ചാർജിംഗ് സ്റ്റേഷനുകൾ വികസിപ്പിക്കുന്നതിനായി സ്വകാര്യ മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്ന ഭരണ നയങ്ങളും വൈകാതെ അവതരിപ്പിക്കപ്പെട്ടേക്കാം. ബാറ്ററി നിർമ്മാണ മേഖലയിൽ സ്വയം പര്യാപ്തതയ്ക്കായി ഇന്ത്യ ശ്രമിക്കുന്ന വേളയിൽ ഇവി വിപണിയിൽ വമ്പൻ മാറ്റം കൊണ്ടുവരാവുന്ന ബാറ്ററി സാങ്കേതികവിദ്യ ചൈനയിൽ നിന്നും പുറത്തിറങ്ങുന്നത് ഇന്ത്യയുടെ തുടർ നീക്കത്തിന് വൻ വെല്ലുവിളിയായി മാറാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.